ശ്ശെ, എടുത്തില്ലല്ലോ ഏട്ടാ.
സോറി ഏട്ടാ, സോറി സോറി സാറ്. ഞാൻ ഉദ്ദേശിച്ച ആളല്ലേ സാറേ? സോറി.
കോടീശ്വരനോട് വേണ്ട തന്നെ അഭ്യാസം.
ഞാൻ കണ്ടില്ല പെട്ടെന്ന്.
എന്നെ മുട്ടാൻ താനായ?
ഇല്ല, ഞാൻ മു- മുട്ടിയതല്ല, പെട്ടെന്ന് ഞാൻ കണ്ടില്ല അത്.
അല്ല, തന്നെ മുട്ടൽ കുറേ ഉണ്ട്, ഡോറിൽ മുട്ടണ പോലെ അല്ല ഇത്.
ഞാൻ സാറിനെ കണ്ടില്ല സാറേ. എന്നെ ഇനി കൊട്ടേഷൻ കാര്യങ്ങളും കൊടുക്കരുത് കേട്ടോ. സോ ദൈവമേ, ഞാൻ കണ്ടില്ല പുള്ളീനെ. ഞാൻ മുട്ടണമെന്നോർത്ത് വന്നതല്ല, പക്ഷെ അറിയാണ്ട് മുട്ടിപ്പോയി. ദൈവമേ, എന്നെ പുള്ളി തിരിച്ചറിഞ്ഞാണെങ്കിൽ ഡോണാന്നുള്ള കാര്യം എനിക്കല്ലേ അറിയുള്ളൂ. ഡോണിനെ ഞാൻ മുട്ടിയത്. ദൈവമേ, ഇനി എന്തെങ്കിലുമൊക്കെ നടക്കും ഇവിടെ.